അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും റസ്മിനും എഴുന്നേറ്റ് രാവിലെ തന്നെ എഴുന്നേറ്റ് അവിടെ ചായയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി കിച്ചൺ ടീമിൽ ഫുൾ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നെങ്കിലും കിച്ചൺ ടീമിൽ പ്രശ്നമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ റസ്മിനും ശ്രീതുവും ഒക്കെ രാവിലെ തന്നെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്നിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകരുത് എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. കിച്ചൺ ടീമിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത്, എല്ലാ ദിവസവും ശ്രീതു കാരണമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് ശ്രീതുവിനെയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ എന്താണെങ്കിലും ആരും തന്നെ എഴുന്നേറ്റിട്ടില്ല. ശ്രീതു, റസ്മിൻ, അതേപോലെ തന്നെ ശ്രീരേഖ, അൻസിബ തുടങ്ങിയവർ മാത്രമാണ് എഴുന്നേറ്റിട്ടുള്ളത്. ബാക്കി എല്ലാവരും അവിടെ കിടന്നുറങ്ങുകയാണ്. എന്തായാലും നമുക്ക് പുതിയ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കാം.